എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇഷിത സ്വപ്നവല്ലിയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം മേടിക്കുമ്പം പറയുന്നുണ്ട്, മോന്റെ കൂടെ 100 വർഷം സന്തോഷത്തോടെ ജീവിക്കാൻ മോൾക്ക് ഭാഗ്യം ഉണ്ടാകട്ടെ, അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം എന്നൊക്കെ പറയുമ്പം അവിടെ നിന്ന് മഞ്ജിമയുടെ ഹസ്ബൻഡ് പറയുന്നുണ്ട്, അതേ ഇങ്ങനെ 100 കൊല്ലം സമാധാനമായിട്ട് ജീവിക്കണമെങ്കിൽ ഈശ്വരൻ അനുഗ്രഹിച്ചാൽ മാത്രം പോരാ, അമ്മായിമ്മയും നാത്തൂനും കൂടി അനുഗ്രഹിക്കണമെന്ന് പറയും. അവർ വിചാരിക്കണമെന്ന് പറയുമ്പോൾ മഞ്ജിമ ചോദിക്കുന്നുണ്ട്, ഈ രീതിയിലുള്ള സംസാരമൊന്നും നിങ്ങളുടെ സ്വന്തം വീട്ടിൽ ഞാൻ കാണാറില്ലല്ലോ എന്ന് പറയുവാണ്. പിന്നെ കുറച്ച് ചടങ്ങുകൾ കൂടിയുണ്ടല്ലോ. ഇവരിങ്ങനെ സംസാരിക്കുന്നതിനിടയ്ക്ക് മഹേഷിന് ഫോൺ വരുവാണ്. അന്നേരം സംസാരിക്കുന്ന വിവേകിനോടാണ്, ഒരു മീറ്റിംഗ് ഉണ്ട്, അതിനുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാൻ പറയും. അന്നേരം ഇത് കാണുന്ന അച്ഛന് ദേഷ്യം വരും. അച്ഛൻ പറയുന്നുണ്ട്, ഫോൺ കണ്ടുപിടിച്ചവനെയാണ് ആദ്യം കൊല്ലേണ്ടത്, നീ ആ ഫോണൊന്ന് ഓഫ് ചെയ്ത് വെക്കാവോ എന്ന് ചോദിക്കും. അന്നേരം അച്ഛൻ ഇത് പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് ഉണ്ട്, അതിനെപ്പറ്റിയാണ് സംസാരിക്കുന്നതെന്ന് പറയും. അത് കഴിഞ്ഞ് മഹേഷിനെ ഇഷിതയും കൂടെ അവിടെ ഇരുത്തുന്നു. അത് കഴിഞ്ഞ് മധുരം കൊടുക്കുക എന്നുള്ള കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ചടങ്ങൊക്കെ ചെയ്യണമെന്ന് പറയുമ്പം മഹേഷ് ചോദിക്കുന്നുണ്ട്, വിവാഹം കഴിഞ്ഞില്ലേ, ഇനിയുള്ള ചടങ്ങൊക്കെ ഇഷിതയെ കൂട്ടി ചെയ്താൽ പോരെ എന്നാണ് ചോദിക്കുന്നത്. അന്നേരം കൈലാഷ് പറയുന്നുണ്ട്, അങ്ങനെയല്ല, വിവാഹം കഴിഞ്ഞ് കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട്, വിവാഹ ദിവസം ഇത്തിരി മധുരമൊക്കെ കഴിക്കണ്ടേ, അതില്ലെങ്കിൽ എങ്ങനെയാ എന്ന് ചോദിക്കും. അന്നത്തേക്കും സ്വപ്നവല്ലിയും മഞ്ജിമയും കൂടെ പോയി പാലും മധുരത്തിനുള്ള സാധനങ്ങളും എല്ലാം എടുത്തുകൊണ്ട് വരും. എന്നിട്ട് പഴം പൊളിച്ചെടുത്ത് മഹേഷിന്റെ കയ്യിലോട്ട് കൊടുക്കും. മഹേഷ് അത് പകുത്ത് ഇഷിതയ്ക്ക് കൊടുത്ത് കഴിക്കുന്നു. അത് കഴിഞ്ഞ് പാല് കൊടുക്കും, അത് കഴിഞ്ഞ് മധുരം കൊടുക്കും. ഇതെല്ലാം മഹേഷ് ഇഷിതയുമായിട്ട് ഷെയർ ചെയ്താണ് ഇതെല്ലാം കഴിക്കുന്നത്. ഇത് കഴിച്ച് തീരുന്ന അടുത്ത ഫോൺ കോൾ വരും. അന്നേരം ദേഷ്യം വന്നിട്ട് അച്ഛൻ ആ ഫോൺ അങ്ങ് മേടിച്ചുകൊണ്ട് പോകും കേട്ടോ. അത് കഴിഞ്ഞ് ചടങ്ങുകളെല്ലാം തീർന്നു. ഈ സമയം പിന്നെ ഫോൺ കോൾ വരുമ്പോൾ അച്ഛനത് കട്ട് ചെയ്യുവാണ്. അന്നേരം മഹേഷിന് ദേഷ്യം വന്നിട്ട് ആ ഫോൺ മേടിച്ചുകൊണ്ട് ഇപ്പോൾ വരാവേ എന്ന് പറഞ്ഞാൽ അകത്തോട്ട് പോകും. മഹേഷ് പോയി കഴിയുമ്പോഴത്തേക്കും കൈലാഷ് പറയുന്നുണ്ട്, മഞ്ജിമയുടെ ഹസ്ബൻഡ്, ഞാൻ ഇന്ന് തന്നെ പോകുമെന്ന്. അന്നേരം അയ്യോ മോനെ ഇന്ന് പോകണ്ട, നാളെ പോയാൽ പോരെ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഇല്ല, എനിക്ക് ഇന്ന് തന്നെ പോയാലേ ശരിയാവുള്ളൂ എന്ന് പറയും. അന്നേരം മഞ്ജിമ നാളെ പോയാൽ പോരെ എന്ന് ചോദിക്കും. അന്നേരം അതേ കണ്ടോ, ഇവൾ ഇന്ന് പോയാൽ പോരെ എന്ന് ചോദിച്ചു കേട്ടോ, നിങ്ങളൊക്കെ ഓർക്കും ഇവൾക്ക് ഞാനിവിടെ നിൽക്കണമെന്ന് ആഗ്രഹം, പക്ഷേ അവളുടെ മനസ്സെന്താ പറയുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയും. എന്നിട്ട് ഇഷിതയോടായിട്ട് പറയുന്നുണ്ട്, ഡോക്ടറെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവളിവിടെ നിന്ന് ഏതെങ്കിലും എപ്പിസോഡിൽ നല്ല രീതിയിൽ നാത്തൂൻ പോരെടുത്തിട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാനിവിടെ വന്ന് ആ എപ്പിസോഡ് അങ്ങ് ഡിലീറ്റ് ചെയ്തോളാം, ഇവളുടെ സ്വഭാവം ആയതുകൊണ്ട് ഞാൻ പറഞ്ഞതാ എന്ന് പറയും. അങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോഴേക്കും മഹേഷ് അകത്ത് പോയി ഡ്രസ്സൊക്കെ മാറി പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ടാണ് ഇറങ്ങി വരുന്നത്. അന്നേരം എല്ലാവരും ചോദിക്കും, നീ എവിടെ പോവാന്ന്. അന്നേരം പറയുന്നുണ്ട്, ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗ് ഉണ്ട്, പോയില്ലെങ്കിൽ ശരിയാകില്ല എന്ന്. അന്നേരം കൈലാഷ് ചോദിക്കുന്നുണ്ട്, ഇന്ന് ഫസ്റ്റ് നൈറ്റ് അല്ലേ, അതിനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഹോട്ടലിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് അങ്ങ് അടിച്ചു പൊളിക്കുക എന്ന് പറയും. അന്നേരം മഹേഷ് മനസ്സിലോർക്കുക, പിന്നെ ഫസ്റ്റ് നൈറ്റ് സെക്കൻഡ് നൈറ്റ് ഒന്നും ഞങ്ങൾക്കില്ല എന്റെ പൊന്നോ എന്നിങ്ങനെ മനസ്സിലോർത്തിട്ട് ഇഷിതയുടെ മുഖത്തിട്ട് നോക്കുമ്പോൾ ഇഷിത വേണ്ട എന്ന് കാണിക്കുവേ. അന്നേരം ഓ അതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയുമ്പോൾ, മോനെ നീ എന്നെ ഈ പറയുന്നേ, ഇന്ന് ഫസ്റ്റ് നൈറ്റ് അല്ലേ, നിങ്ങൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുമെന്ന് സ്വപ്നവല്ലിയും പറയും. എന്നിട്ട് അതിന്റെ കൂടെ പറയുന്നുണ്ട്, ഒരു അരമണിക്കൂറൂടെ കിട്ടുമായിരുന്നെങ്കിൽ കുറച്ച് ചടങ്ങുകളൂടെ ഉണ്ടായിരുന്നു എന്ന്. അന്നേരം മഹേഷ് പറയും, എന്റെ അമ്മ വിവാഹം കഴിഞ്ഞു ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ, ഇനിയുള്ള ചടങ്ങൊക്കെ ഇഷിതയെ വെച്ച് ചെയ്താൽ മതിയെന്ന് പറയും. അന്നേരം സ്വപ്നവല്ലി ചോദിക്കും, അപ്പോൾ ഫസ്റ്റ് നൈറ്റ് വന്ന് ആ അതും ഇഷിതയെ വെച്ച് ചെയ്താൽ മതിയെന്ന് പറയുമ്പോൾ എല്ലാവരും അങ്ങ് ചിരിക്കുവേ. അന്നേരം ഓ അങ്ങനെയല്ല, ഞാൻ ഏതായാലും ഹോട്ടലിലോട്ട് വന്നോളാം എന്ന് പറയും. അന്നേരം ഇഷിതയുടെ കാര്യമെന്ന് ചോദിക്കുമ്പോൾ അതാരേലും അങ്ങോട്ട് എത്തിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പോവാണ് മഹേഷ്. അന്നേരം അച്ഛൻ പറയുന്നുണ്ട്, അവൻ എന്തെങ്കിലും തിരക്കുള്ള മീറ്റിംഗ് ആയിരിക്കും, തിരക്കായിട്ട് പോകുന്നതല്ലേ, അതുകൊണ്ടാണ് പ്രശ്നമാക്കണ്ട, മോള് പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വായെന്ന് പറയും. അങ്ങനെ ഇഷിത ഡ്രസ്സ് മാറാനൊക്കെ ആയിട്ട് പോവാണ്. ഈ സമയം നൂറില ആകെ സങ്കടത്തിലാണ്. പ്രിയാമണി മാഷും ഒക്കെ അവരിങ്ങനെ വിഷമിച്ചിരിക്കുവാണ്. ചായയൊക്കെ കൊണ്ട് കൊടുക്കുമ്പോഴും മിണ്ടാട്ടമൊന്നും ഇല്ല കേട്ടോ. അന്നേരം സുചിത്ര ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയും. എന്നിട്ട് പ്രിയാമണി പെട്ടെന്ന് ഇഷിതയുടെ റൂമിലേക്ക് പോകുമ്പം അത് എങ്ങോട്ടാണ് ഇളയമ്മ പോയെന്നറിയാവോ, ഇഷിയുടെ റൂമിലേക്കാണ്. എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്, തൊട്ടടുത്തല്ലേ, ഒരു ഡോറിന്റെ അപ്പുറത്തല്ലേ എന്ന് ചോദിക്കും. അന്നേരം മാഷിന് ഭയങ്കര സങ്കടം. അത് കഴിഞ്ഞ് റൂമിലൊക്കെ പോയി ഒന്ന് കറങ്ങിയതിന് ശേഷം പ്രിയാമണി ഇറങ്ങി വന്നു കഴിയുമ്പം പ്രിയാമണി പറയുന്നുണ്ട്, എന്റെ മകളുടെ വിവാഹമായിരുന്നു എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം, അത് ഭംഗിയായിട്ട് നടന്നു, എന്നിട്ട് ഞാൻ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല എന്ന് പറയും. അന്നേരം മാഷ് പറയുന്നുണ്ട്, അത് നേരാ, എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടന്നിട്ടും എനിക്കും എന്തോ ഒരു സങ്കടം പോലെ, ഇത്രയും നാളും അവൾ നമ്മുടേത് മാത്രമായിരുന്നു, ഇനി അവൾക്ക് ഒരുപാട് അവകാശികൾ വരുമല്ലേ, നമ്മളുടെ മകളായിട്ട് ഇവിടെ ഉണ്ടായിരുന്നപ്പം നമ്മളുടെ എല്ലാം എല്ലാമായിരുന്നു, നമ്മളുടെ ഗാർഡിയനായിട്ടുണ്ട്, നമ്മളുടെ സന്തോഷമായിരുന്നു, അഭിമാനമായിരുന്നു, എല്ലാം ആയിരുന്നു. ഇനിയിപ്പം അതൊന്നും അല്ല എന്നല്ല, എങ്കിലും അതിനെന്തെങ്കിലും കോട്ടം വരുമോ എന്നൊരു പേടിയാണ് എന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരിച്ചിരിക്കുക. എന്തെങ്കിലും സുചിത്രയുടെ ഫോണിലേക്ക് മെസ്സേജ് വരുന്നുണ്ട് ഇഷിതയുടെ. അന്നേരം എന്താ അവൾ പറയുന്നതെന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, രണ്ടുപേരും എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകണ്ടേന്നൊക്കെ പറഞ്ഞു. മൂഡ് ഓഫ് മാറ്റാനായിട്ട് ഇളയച്ചന് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് ഹണിമൂൺ ഇങ്ങനെ ഹോട്ടലിലാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് സുചിത്ര പറയും, എന്നെ അമ്മ വിളിച്ചായിരുന്നു, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു എന്ന് പറയുമ്പം പ്രിയാമണി പറയുന്നുണ്ട്, പിന്നെ നിന്നെ ഞാൻ പറഞ്ഞു വിടുവൊന്നുമില്ല, നീ ഇവിടെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കിയിരിക്കണം, അതുകൊണ്ട് പോകുന്ന കാര്യമൊന്നും നീ ചിന്തിക്കുക പോലും വേണ്ട എന്ന് പ്രിയാമണിയും പറയുന്നു. പിന്നെ കാണിക്കുന്ന ആ ഹോട്ടലാണ്. ഹോട്ടലിൽ അവരെല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് മഹേഷ് CEO ആയതുകൊണ്ട് തന്നെ എല്ലാം നല്ല കറക്റ്റായിട്ട് നടക്കണം, എങ്കിലേ ഇനി എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവർ റെഡിയായിട്ട് ഇരിക്കുവാണ്. അന്നേരം മഹേഷ് അങ്ങോട്ട് വരും. മഹേഷിന് അന്നേരം റൂമിലേക്ക് പോകാൻ വേണ്ടി ഭയങ്കര തിടുക്കമാണേ. അന്നേരം പറയുന്നുണ്ട്, റൂമെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്, എന്താവശ്യം ഉണ്ടെങ്കിലും വിളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷിന് റൂമിന്റെ താക്കോലെടുത്ത് കൊടുക്കും. മഹേഷ് ആ താക്കോൽ കയ്യിൽ കിട്ടുന്നതിനെ അതുമായിട്ട് ഒറ്റ ഓട്ടം ആട്ടോ റൂമിന്റെ അങ്ങോട്ട്. വയറിന് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് വന്നിട്ട് ലൂസ് മോഷൻ പോലെ വന്നതാണ്. അതിന്റെ ഒരു വയറുവേദനയൊക്കെ ആയിട്ടാണ് മഹേഷ് അങ്ങോട്ട് വന്നത്. ഓടിപ്പോയി റൂമിൽ കയറുന്നതേ ബാത്റൂമിലേക്ക് പോകും. 2-3 തവണ പോയി കഴിയുമ്പോഴേക്കും ഒരു കോൾ വരും. എടുക്കുമ്പോൾ വിവേകാണ്. അന്നേരം വിവേകിനോട് ദേഷ്യപ്പെടുന്നുണ്ട്, ഇന്ന് മീറ്റിങ്ങിന് എവിടെ നിന്നാടാ നീ ഫുഡ് അറേഞ്ച് ചെയ്തത്, അത് കഴിച്ച പിന്നെ എനിക്ക് കൺട്രോൾ ഇല്ല എന്ന് പറഞ്ഞ് തീരുന്നതേ പിന്നെയും ബാത്റൂമിൽ പോകാൻ തോന്നും. ഫോൺ അവിടെ വെച്ചിട്ട് പോവുക. അങ്ങനെ കുറേ തവണ പോയി കഴിയുമ്പോഴത്തേക്ക് ഷർട്ടും പാൻറ്റും എല്ലാം ഊരിക്കളഞ്ഞ് ലാസ്റ്റ് ഒരു തോർത്തേ മാത്രം, ടവലേ മാത്രം ആവുകയാണ് മഹേഷ്. അത് കഴിഞ്ഞ് തീരെ നിവൃത്തിയില്ലാതെ ആകുമ്പോഴത്തേക്കും റിസപ്ഷനെ വിളിച്ചിട്ട് പറയുന്നുണ്ട് പ്രിക്കോഷനുള്ള ഒരു മരുന്ന് വേണമെന്ന് പറയും. അന്നേരെ തരാമെന്ന് പറഞ്ഞിട്ട് അവർ ഫോൺ കട്ട് ചെയ്യും. അവരോർത്ത് പ്രഗ്നൻസി പ്രിക്കോഷനാണ് അവരോർത്തത്. പക്ഷേ ലൂസ് മോഷന് വേണ്ടിയിട്ട് അന്ന് പറയുന്നത് കേൾക്കാൻ പോലും അവർ നിന്നില്ല. ഏതായാലും ബാക്കി ഡീറ്റെയിൽസ് പറയാനുള്ള സാവകാശം ഇല്ലാത്തതുകൊണ്ട് മഹേഷ് പിന്നെയും ബാത്റൂമിലേക്ക് തന്നെ പോകും. ഈ സമയം റിസപ്ഷനിൽ അയാൾ പറയുന്നുണ്ട് ഇങ്ങനൊരു ആവശ്യം മഹേഷ് സാറ് പറഞ്ഞു എന്ന് പറയുമ്പം പിന്നെ അതൊക്കെ അത്യാവശ്യമുള്ള കാര്യമല്ലേ എന്ന് പറഞ്ഞ് അവരത് അറേഞ്ച് ചെയ്യുന്നുണ്ട്. അന്നേരമാണ് അങ്ങോട്ടേക്ക് ഇഷിത വരുന്നത്. അപ്പോൾ ഇഷിതയോട് റൂമിൽ മഹേഷ് ഉണ്ട് എന്ന് പറഞ്ഞ് അവരൊരു ഹാപ്പി മാരീഡ് ലൈഫൊക്കെ പറഞ്ഞ് ഒരു പൂവൊക്കെ കൊടുത്ത് ഇഷിതയെ റൂമിലേക്ക് പറഞ്ഞു വിടുന്നു. ഈ സമയം മഹേഷ് വീണ്ടും റിസപ്ഷനിലേക്ക് വിളിക്കും. മഹേഷിന് തീരെ വയ്യ. അതുകൊണ്ട് റിസപ്ഷനിൽ വിളിച്ചിട്ട് ചോദിക്കും, ഞാൻ എന്ത് മെഡിസിനാണ് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ എന്ന്. അന്നേരം ആ മനസ്സിലായി സാർ, അത് ഉടനെ കൊടുത്തു വിട്ടേക്കാം. സാറിൻ്റെ വൈഫ് വന്നിട്ടുണ്ട്, റൂമിലേക്ക് പോന്നിട്ടുണ്ട്. സാറിന് മെഡിസിൻ ആവശ്യമായി വരുന്നതിന് മുമ്പ് ഞങ്ങളതങ്ങ് എത്തിച്ചേക്കാം എന്ന് പറയും. അന്നേരം മഹേഷ് പറയുന്നതിന് മുമ്പ് വീണ്ടും കട്ട് ചെയ്യും. പിന്നെ അതിന് വിശദീകരണം കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് വീണ്ടും ടോയ്ലറ്റിലോട്ട് തന്നെ പോവുകയാണ് മഹേഷ്. ഇഷിത റൂമിൽ വരുമ്പം പാൻറ്റും അതുപോലെ ഷർട്ടും എല്ലാം ഊരി പറിച്ച് കട്ടിലേൽ ഇട്ടിട്ടുണ്ട്. അന്നേരം അവിടെ ഒരു ടവൽ കൊണ്ട് തന്നെ രണ്ട് അരയന്നത്തെ റെഡിയാക്കി ഒരു ഹാർട്ടൊക്കെ ആക്കി ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇഷിത അത് നോക്കിയിട്ട് പറയും, ഹാർട്ടോ, ഇവിടെ ഹാർട്ടില്ലാത്ത ഒരാളെ കൂടെയുള്ളത്, പിന്നെ ഇതൊക്കെ ഒപ്പിച്ച് വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ഇഷിത മനസ്സിലോർക്കും. അപ്പോഴത്തേക്കും കോളിംഗ് ബെല്ലടിക്കും. അന്നേരം ഡോർ തുറക്കുമ്പോൾ ഒരാൾ ഒരു മെഡിസിനുമായിട്ട് നിൽപ്പുണ്ട്. അന്നേരം പറയുവാണ്, മഹേഷ് സാറ് ഒരു മെഡിസിൻ പറഞ്ഞിരുന്നു ഇതാ എന്ന് പറഞ്ഞ് കയ്യിലോട്ട് കൊടുക്കും. ഓക്കെ thank you എന്ന് പറഞ്ഞിട്ട് ഇഷിത അകത്തോട്ട് പോവാണ്. എന്നിട്ട് മഹേഷ് ഇപ്പം ഏത് മെഡിസിനാണ് കഴിക്കുന്നത് എന്നിങ്ങനെ മനസ്സിലോർത്തിട്ട് എടുത്ത് നോക്കുമ്പം അത് പ്രഗ്നൻസി പ്രിക്കോഷന് വേണ്ടിയിട്ടുള്ള, അതായത് ദേഷ്യം വരും ഇഷിതയ്ക്ക്. ഇഷിത മനസ്സിലോർക്കും, ഇയാളുടെ മനസ്സിൽ ഇതായിരുന്നോ, മോൾക്ക് വേണ്ടി മാത്രമാണ് വിവാഹം കഴിക്കുന്നത് എന്ന് പറഞ്ഞ് കരാറ് വെച്ചിട്ട് ഇങ്ങനെയുള്ള ചിന്തയായിട്ടാണോ നടക്കുന്നത് എന്നൊക്കെയാണ് മനസ്സിലോർക്കുന്നത്. അന്നത്തേക്ക് മഹേഷ് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരും. എന്നിട്ട് പറയും, എനിക്ക് തീരെ നിവൃത്തിയില്ല, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാനൊരു മെഡിസിൻ പറഞ്ഞായിരുന്നു, അതിങ്ങ് എത്തിയോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഈ രീതിയിൽ തന്നെ ഇഷിത സംസാരിക്കുക. നിങ്ങൾ പിടിച്ചു നിന്നേ പറ്റുള്ളൂ, നിങ്ങളുടെ മകൾക്ക് വേണ്ടിയ വിവാഹം നടത്തിയതെന്ന് നിങ്ങൾക്ക് അറിയത്തില്ലേ എന്നൊക്കെ ചോദിക്കും. അന്നേരം അതിനെന്താ, എനിക്കിപ്പം പറ്റില്ല, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നല്ലേ ഞാൻ പറഞ്ഞോളൂ, അതിനുവേണ്ടി ഞാൻ മെഡിസിൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ മെഡിസിൻ്റെ കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ അതെടുത്ത് കയ്യിലോട്ട് കൊടുക്കും. അന്നേരം പ്രഗ്നൻസി പ്രിക്കോഷൻ്റെയോ, ഇതാരാ തന്നോട് കൊണ്ടുവരാൻ പറഞ്ഞത്, തൻ്റെ മനസ്സിലിരിപ്പ് ഇതാണോ എന്ന് ചോദിക്കുമ്പോൾ ഇത് ഞാൻ പറഞ്ഞതൊന്നുമല്ല മഹേഷ് പറഞ്ഞതല്ലേ എന്ന് ചോദിക്കും. അന്നേരം പറയും, ഇതിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് നേരെ നിൽക്കാൻ പറ്റുന്നില്ല, ഞാനൊരു മനുഷ്യനല്ലേ, ഇന്ന് കഴിച്ച ഫുഡിൻ്റെ ആണെന്നാണ് തോന്നുന്നത്, വന്നപ്പോൾ തൊട്ട് ഞാൻ ബാത്റൂമിൽ, അതിന് വേണ്ടിയാണ് മെഡിസിൻ പറഞ്ഞതെന്ന് പറയും. അന്നേരം ഇഷിതയ്ക്ക് ചിരി വരുന്നുണ്ട്. അന്നേരം മഹേഷിന് പിന്നെയും നിൽക്കാൻ മേലാതെ ബാത്റൂമിലേക്ക് പോകും. അന്നേരം ഇഷിത ഓർക്കുക, ഈശ്വര ഇതിനെപ്പറ്റിയായിരുന്നോ പറഞ്ഞത്, ആകെ നാണക്കേടായി, എങ്കിൽ അത് നേരെ ഇങ്ങ് പറഞ്ഞാൽ പോരെ എന്നിങ്ങനെ ഓർത്തിട്ട് ഇഷിത റിസപ്ഷനെ വിളിച്ച് എന്താണ് മരുന്ന് വേണ്ടതെന്നൊക്കെ പറയുവാണ്. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസമാട്ടോ. അന്നാണ് നമ്മുടെ ചിപ്പിമോളുടെ കേസ് പിന്നെയും വിളിച്ചേക്കുന്നത്. അപ്പോൾ കോടതിയിൽ പോകണം. ഈ കാര്യങ്ങളൊക്കെ രാമൻ പറയുന്നുണ്ട് സ്വപ്നവല്ലിയോട്. എന്നിട്ട് പറയും, അവർ നേരത്തെ വരുമോ അറിയാവോ എന്ന് ചോദിക്കുമ്പോൾ അവർ നേരത്തെ വരുമെന്നാണ് പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം മഞ്ജിമ പറയുന്നുണ്ട്, ഞാൻ ചിപ്പിമോളുടെ റൂമൊക്കെ വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്, മോളിന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഇഷിതയുടെയും മഹേഷിൻ്റെയും കൂടി ആയിരിക്കുമോ കിടക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പം ഇങ്ങനെ ചിന്തിച്ചിരിക്കും കേട്ടോ സ്വപ്നവല്ലി. അന്നേരം പറയും, കുറച്ച് ദിവസത്തേക്ക് അവരുടെ കൂടെ കിടത്താതിരിക്കുന്നതാണ് നല്ലത്, അവർക്കൊരു ഫ്രീഡം കിട്ടുമല്ലോ എന്നൊക്കെ പറയും.
രാമൻ ഏതായാലും ഞാനൊന്ന് പോയി കുളിച്ചിട്ട് വരാം, കോടതി പോകാനുള്ളതല്ലേ എന്ന് പറയുമ്പോൾ സ്വപ്നവല്ലി പറയും ഞാനും വരുന്നുണ്ട് കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പം രാമൻ അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും മഞ്ജിമ തനി സ്വരൂപം എടുക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മയുടെ തീരുമാനം എന്താ? ആ ഡോക്ടറെ കീഴെ ഇവിടെ കിടക്കാനാണോ അമ്മ തീരുമാനിച്ചേക്കുന്നത് കഴിയുമ്പം അതൊന്നുമല്ല, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ 101-ൽ നിന്ന് 100-ലേക്ക് ഞാൻ അവളെ കെട്ടുകെട്ടിക്കുമെന്ന് പറയും. അന്നേരം മഞ്ജിമ പറയുന്നുണ്ട്, അങ്ങനെ തന്നെ വേണം, അങ്ങനെ അവളെ ഇവിടെ ഭരിക്കാൻ അനുവദിക്കരുത്. എന്റെ അമ്മായിമ്മ എന്നോട് ചെയ്തത് മൊത്തം അമ്മ അവളോട് ചെയ്യണം. അങ്ങനെ അമ്മ അവളുടെ അമ്മയുടെ കീഴിൽ അവളിവിടെ നിൽക്കാവുള്ളൂ എന്നൊക്കെ പറയുമ്പം ഉറപ്പായിട്ടും ഈ സ്വപ്നവല്ലി ഇവിടെ ഒരു വര വരയ്ക്കും, ആ വരയ്ക്കപ്പുറം പോകാൻ ഞാൻ മരുമകളെ അനുവദിക്കത്തില്ല. എന്തായാലും അവളെ ഞാൻ എന്റെ ചൊൽപ്പടിക്ക് നിർത്തും എന്ന് പറഞ്ഞിരിക്കുന്ന സ്വപ്നവല്ലിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.